പരിമിതികളിൽ വീർപ്പുമുട്ടി പീരുമേട് ആർആർടി ടീം. വന്യമൃഗശല്യം നേരിടുന്ന പീരുമേടിന്റെ വിവിധ മേഖലകളിൽ ഓടിയെത്താൻ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് ഉദ്യോഗസ്ഥർ നേരിടുന്നത്. കാലപ്പഴക്കം മൂലം നിലവിലുള്ള വാഹനം പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടാകാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
പെരിയാർ വെസ്റ്റ് ഡിവിഷന് കീഴിൽ പീരുമേട്ടിൽ പ്രവർത്തിക്കുന്ന ആർആർടി ഓഫീസിൽ ആറ് ജീവനക്കാരാണ് ഉള്ളത്. നാല് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും രണ്ട് വാച്ചർമാരും. നിലവിൽ ഒൻപത് പേർ വേണ്ട സ്ഥലത്താണ് ഇപ്പോൾ ആറ് പേർ മാത്രമുള്ളത്. ഇവയിൽ മൂന്ന് പേർ അഴുത, പമ്പ റേഞ്ചുകളിൽ നിന്നും താൽക്കാലികമായി ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയവരാണ്. 2023-ൽ വനദിനത്തോടനുബന്ധിച്ച് കുട്ടിക്കാനം മരിയൻ കോളേജിൽ വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ എത്തിയപ്പോൾ പീരുമേട് കേന്ദ്രമാക്കി ഒരു ആർആർടി ടീം രൂപീകരിക്കുമെന്ന് ഉറപ്പു നൽകിയതാണ്. എന്നാൽ അത് ജലരേഖയായി മാറി.
ഓക്കെ.
പീരുമേട് ആർആർടി ഓഫീസിൽ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അവർക്ക് പിന്നെ താമസ സൗകര്യങ്ങൾ, പിന്നെ കുടിവെള്ള സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ വാഹന സൗകര്യങ്ങൾ, ഇതൊന്നും തന്നെ, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും പിന്നെ വാഹനം ഇവിടെ പിന്നെ നിയമിച്ചിട്ടുണ്ട്. ആ വാഹനം ഒന്നിലത് കേടായിരിക്കും, അല്ലെങ്കിൽ അത് മറ്റുള്ള ഡ്യൂട്ടികൾക്കാണ് പോകുന്നത്.
പീരുമേട്ടിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ആർആർടി ഓഫീസ് ശബരിമല സത്രം മേഖലയ്ക്ക് വേണ്ടി പെരിയാർ വെസ്റ്റ് ഡിവിഷന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പീരുമേട് ഭാഗത്ത് വന്യമൃഗ ആക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുവാൻ എരുമേലി റേഞ്ചിന് കീഴിലുള്ള മുറിഞ്ഞുപുഴ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസിൽ നിന്നും വേണം അംഗങ്ങൾ എത്താൻ. വനം വകുപ്പിന്റെ നിസ്സഹകരണമാണ് വന്യജീവി ആക്രമണം വർദ്ധിക്കുവാൻ കാരണമെന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Peermade.